ഒരു പത്രസമ്മേളനം എൽഡിഎഫ് നാദാപുരം മണ്ഡല കമ്മിറ്റി നടത്താനിടയായ സാഹചര്യങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകും. കഴിഞ്ഞ ദിവസം ഡിസിസി പ്രസിഡന്റിന്റെ നേതൃത്വത്തിൽ കോഴിക്കോട്ട് യുഡിഎഫിന്റെ ഒരു വാർത്താ സമ്മേളനം നടക്കുകയുണ്ടായി. തീർത്തും അടിസ്ഥാനരഹിതമായിട്ടുള്ള ആരോപണങ്ങളാണ് ആ വാർത്താ സമ്മേളനത്തിൽ ഡിസിസി പ്രസിഡന്റ് ഉന്നയിച്ചത്. ഇവിടെ നാദാപുരം ഗ്രാമപഞ്ചായത്ത് കഴിഞ്ഞ കുറച്ച് ദിവസമായി സംഘർഷം ഉണ്ടാക്കാനുള്ള ശ്രമമാണ് യുഡിഎഫ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളുടെ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് വോട്ടർ പട്ടിക ക്രമീകരിക്കുന്നതിന് വേണ്ടി തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിശ്ചയിച്ചപ്പോൾ നൂറുകണക്കിന് വരുന്ന കള്ള വോട്ടുകൾ പിടികൂടപ്പെടുകയും ആ പട്ടികയിൽ നിന്ന് നീക്കം ചെയ്ത സംഭവമുണ്ടായി. യുഡിഎഫിന്റെ വോട്ടുകളാണ് മഹാഭൂരിപക്ഷം വരുന്നത് പട്ടികയിൽ നിന്ന് നീക്കം ചെയ്യപ്പെട്ടത്. വർഷങ്ങളായി കല്യാണം കഴിഞ്ഞ് ഭർത്തൃഗൃഹത്തിൽ താമസിക്കുന്ന ആളുകൾ, അതുപോലെ താമസം മാറി മറ്റ് വാർഡുകളിൽ താമസിക്കുന്ന ആളുകൾ, സ്ഥലത്തില്ലാത്ത ആളുകൾ, ഇങ്ങനെ അനർഹമായ ഒട്ടേറെ പേരെ കുത്തി നിറച്ചുകൊണ്ടുള്ളൊരു പട്ടികയാണ് നാദാപുരം ഗ്രാമപഞ്ചായത്ത് വോട്ടർ പട്ടിക ഉണ്ടായിരുന്നത്. എന്നാൽ എൽഡിഎഫിന്റെ പ്രവർത്തകന്മാർ തെളിവ് സഹിതം തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ മുമ്പാകെ സമർപ്പിച്ചതിന്റെ ഭാഗമായി വോട്ടുകൾ നീക്കം ചെയ്യേണ്ടി വന്നു. അങ്ങനെ അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തപ്പോൾ യുഡിഎഫ് നാദാപുരം പഞ്ചായത്തിൽ കാട്ടിക്കൂട്ടിയ പരാക്രമങ്ങൾ മാധ്യമങ്ങളായിട്ടുള്ള നിങ്ങളെല്ലാം മനസ്സിലാക്കിയിട്ടുള്ളതാണ്. പഞ്ചായത്ത് മെമ്പർമാരുടെ നേതൃത്വത്തിലാണ് പഞ്ചായത്ത് സെക്രട്ടറി ചേംബറിൽ കയറി സെക്രട്ടറിയെ വധിക്കുമെന്ന് പരസ്യമായി ഭീഷണിപ്പെടുത്തിയിട്ടുള്ളത്. അതുമാത്രമല്ല, അങ്ങേയറ്റം അരോചകമായ വാക്കുകൾ ഉപയോഗിച്ച് തെറിയഭിഷേകം നടത്തുന്ന ഒരു സമീപനം ഉണ്ടായി. എന്താണ് ഇവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്? അനധികൃതമായ വോട്ടുകൾ നീക്കം ചെയ്തു എന്നുള്ളത് മാത്രമാണ് അവരെ പ്രകോപിപ്പിച്ചിട്ടുള്ളത്. എൽഡിഎഫിന്റെ വോട്ടും കുറച്ച് നീക്കം ചെയ്തിട്ടുണ്ട്. ഞങ്ങൾ പ്രകോപിതരായിട്ടില്ല. നിയമപ്രകാരം ഉദ്യോഗസ്ഥന്മാർ ചെയ്യേണ്ട കാര്യങ്ങൾ അവർ ചെയ്തു. അനർഹമായ ഒരു വോട്ടും നിലനിൽക്കേണ്ടതില്ല എന്നുള്ളതാണ് എൽഡിഎഫിന്റെ അഭിപ്രായം. ഞങ്ങൾ ഡിസിസി പ്രസിഡന്റിനെയും യുഡിഎഫ് നേതൃത്വത്തെയും വെല്ലുവിളിക്കുകയാണ്. നാദാപുരം ഗ്രാമപഞ്ചായത്തിലെ 24 വാർഡുകളുടെയും വോട്ടർ പട്ടിക സൂക്ഷ്മമായി പരിശോധിച്ച് അനർഹമായ എല്ലാ വോട്ടുകളും നീക്കം ചെയ്യാൻ യുഡിഎഫ് തയ്യാറുണ്ടോ? പ്രവീൺ കുമാർ തയ്യാറുണ്ടോ? എൽഡിഎഫ് അതിന് സന്നദ്ധമാണ്. ഒരൊറ്റ അനർഹമായ വോട്ടും പട്ടികയിൽ ഉൾപ്പെടാൻ പാടില്ല എന്നുള്ളതാണ് എൽഡിഎഫിന്റെ നിലപാട്. എന്നാൽ അതിന് യുഡിഎഫ് സന്നദ്ധമാണ്. ഇവിടെ യുഡിഎഫ് അതിന് സന്നദ്ധമല്ല എന്നുള്ളത് കൊണ്ടാണല്ലോ ഇപ്പോൾ അക്രമ പരമ്പരകളുമായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ വാർത്താ സമ്മേളനം, യുഡിഎഫ് വാർത്താ സമ്മേളനം നടത്താനിടയായ സാഹചര്യം എന്താ? കഴിഞ്ഞ മാസം നടന്ന ഹിയറിംഗിൽ അനധികൃതമെന്ന് മനസ്സിലാക്കി തള്ളപ്പെട്ട 100-600 വോട്ടുകൾ വീണ്ടും ചേർക്കാൻ കൊടുത്തിരിക്കുകയാണ്.